സ്പോട്ട് ഡബിങ്ങുമായിട്ട് ഇനി അടുത്തത് വരാൻ പോകുന്നു വിജേഷ്. Let's welcome Vijesh. ഇന്നാർക്കും വേണ്ടി വിജേഷ്?
വെനീസിലെ വ്യാപാരി എന്ന ചിത്രത്തിലെ സലീമേട്ടൻ അൽ കമലാസനൻ.
ആഹാ, ആ അൽ കമലാസനൻ അല്ലേ? നേരെ സ്പോട്ടിലോട്ട് വെക്കോ, ഇവിടെ വിഷയമില്ല കേട്ടോ. All the best.
Kamalasanan ദേ പേർഷ്യന്ന് വരുന്നേ.
അൽ വഹാദി ദിലാപത്ത് മൗലാന. ഒടുവിൽ ഞാൻ എൻ്റെ മാതൃരാജ്യത്തേക്ക് മടങ്ങി വന്നിരിക്കുന്നു.
എന്റെ കമലാസന.
എന്താ ഇത്? വൃത്തികെട്ട ഇന്ത്യൻ വേർപ്പിന്റെ നാറ്റം എന്റെ പുറത്തു വെച്ച് തേച്ചെന്നെ അപമാനിക്കുന്നു. മാഫി മുഷ്കിൽ. എന്തൊരു മുഷ്കിൽ മണം. ഓ ആ ആ അപ്പു മേസ്ത്രിയോ? ഇത് മേസ്ത്രിക്കിരിക്കട്ടെ. ഇതുപോലെ പളപള മിന്നുന്ന ഒരുപാട് കുപ്പായങ്ങൾ ഇനി മേസ്ത്രിക്ക് തയ്ക്കേണ്ടി വരും.
എന്നാ ഇത്?
പണ്ട് വിശപ്പടക്കാൻ വേണ്ടിട്ട് രണ്ടു ഉണ്ടം പോലെ ഒരു പാലും വെള്ളവും കടമായിട്ട് ചോദിച്ചപ്പോ മുണ്ടുപൊക്കി കാണിച്ചവളാണ് നീ. അൽക്കുലത്ത് കരാമി, നീ ക്യാഷ് എന്താണെന്ന് കണ്ടിട്ടാ. പേർഷ്യയിൽ പാല് വിൽക്കുന്ന ഷേക്കുമാർ പോലും എന്നോട് ഇമാതിരി പെരുമാറിയിട്ടില്ല.
ഷേക്കന്മാര് പാല് വിൽക്കുവോ?
പിന്നെ കേട്ടിട്ടില്ലേ മിൽക്ക് ഷേക്ക്?
എന്റെ അമ്മോ, ഞാൻ എന്താണ് ഈ കാണുന്നത് എന്ന് വെച്ചാ?
അല്ലത്തും ആ പക്രുവ. ദൈവത്തിന് നന്ദി, ഞാൻ ജോലി നോക്കിയിരുന്ന ഷേക്കിന്റെ പറമ്പിൽ ഒന്ന് കുളിക്കാൻ ഇച്ചിരി വെള്ളം കിട്ടുമെന്നറിയാൻ ഞാൻ ഒന്ന് കുഴിച്ചു നോക്കിയതാ. അപ്പോഴാണ് ഷേക്കിന്റെ പറമ്പ് മുഴുവൻ എണ്ണപ്പാടാന്നറിയുന്നത്. ആ ഷേക്കിന്ന് എണ്ണമറ്റ എണ്ണക്കമ്പനികളുള്ള ഒരു കോടീശ്വരനാണ്. അദ്ദേഹത്തിന്റെ വിശ്വസ്ത മാനേജറായ എന്നെ അദ്ദേഹം ഒരു ലക്ഷം പ്രഭുവാക്കി മാറ്റി. അവിടെ എല്ലാവരും എന്നെ ബഹുമാന സൂചനാർത്ഥം അൽ കമലാസനൻ എന്നാണ് വിളിക്കാറ്.
ഈ അല്പൻ എന്നുള്ളതിന്റെ അല്ലാണോ?
താനാ സ്പ്രേയിങ് ആ നീ വെച്ചോ. പിന്നെ സ്പ്രേ അടിക്കുമ്പോ എവിടെയെങ്കിലും പിടിച്ചു നടിക്കണം, അല്ലെങ്കിൽ നീ പറന്നു പോകും. ഞാൻ പണ്ട് കട്ടവും കട്ടത്തിന്റെയുമായി കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല, സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ടു തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ, അൽ കമലാസനൻ, അസർബൈജാൻ.
ഇനി മിമിക്രി കോമ്പറ്റീഷൻ. മിമിക്രി കോമ്പറ്റീഷൻ ആയിട്ട് ഇവിടെ എത്തുന്നു അജോഷ് ആൻഡ് മൻസൂർ. അജോഷ് അജോഷ് ദുബായിൽ നിന്നുള്ള ഇറക്കുമതിയാണ്. ദുബായില് നമ്മുടെ അവിടുത്തെ ഓഡിഷനിൽ പങ്കെടുത്ത് വിജയിച്ച വ്യക്തിയാണ് അജോഷ്. മൻസൂറെ, എവിടാണ് വീട്?
ഓച്ചിറ.
ഓച്ചിറയാണ്. എന്ത് ചെയ്യുന്നു അവിടെ?
ബിസിനസ്സാണ്, ചെറിയൊരു ബിസിനസ്സുണ്ട്, മെറ്റൽസ്.
അത് ശരി. എന്തിന്റെ? മെറ്റൽസിന്റെ. ഓക്കെ. അപ്പൊ അതിന്റെ കൂടെ മിമിക്രിയും കൊണ്ടു നടക്കുന്നു അല്ലേ?
അതെ അതെ, ഓക്കെ.
അപ്പോ എന്തൊക്കെയാണ് ഇന്ന് ലിസ്റ്റിലുള്ളത്?
ശ്രീനിവാസൻ, കൊച്ചുപ്രേമൻ, ജാഫർ.
ആഹാ, കലക്കി.
അജോഷേ, ദുബായിൽ എവിടെ വർക്ക് ചെയ്യുന്നത്?
എന്തോ? ദുബായിലല്ല, ഷാർജയിലാണ്.
ഷാർജയിൽ. ഷാർജയിൽ എന്തായിട്ടാ വർക്ക് ചെയ്യുന്നത്?
അവിടെ ഒരു കമ്പനിയിലെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാം.
ഓക്കെ, ആരൊക്കെയാണ് ലിസ്റ്റിലുള്ളത്?
ഞാൻ ഞാൻ നാടിൻ്റെ എൻ്റെ നാട് ഒന്ന് പറഞ്ഞോടെ.
ആ പറയും പറയും. പിന്നെ ആ
മലപ്പുറം ജില്ലയിലെ താനൂരിനടുത്തുള്ള ചിറക്കൽ എന്ന സ്ഥലത്താണ്.
ഓക്കെ, അപ്പോ
എൻ്റെ ലിസ്റ്റിൽ മലയാളത്തിൻ്റെ നിത്യവസന്തം പ്രേം നസീർ, Shivaji Guruvayur, K P Ummer.
ആഹാ ആ Very good. മൻസൂറിന്റെ number പറയും.
Five.
Let's open number five. ആ കുമാർ സാർ
പെട്ടുപോയല്ലോ.
പാടിക്കോ കുമാർ സാറിന്റെ പാട്ട്.
തുझे देखा तो ये जाना सनम.
കൊല്ലാതെ കൊല്ലരുത് എന്നാണ് കേട്ടോ. Okay Ajosh, number
Number one.
let's open number one. ആഹാ, ഉർവശി. മര്യാദക്കല്ലേ ട്രോൾ അവിടെ നിന്ന് വന്നോളൂ. ചെയ്തോ.
ഈ കല്ലുണ്ടല്ലോ, ഈ കല്ല് എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോ കിട്ടിയതാണ്.
ഓക്കെ മൻസൂർ നമ്പർ പറയും.
Seven.
Let's open number seven. ആ എവിടെ നിന്നൊക്കെയോ പാട്ടുകാർ മാത്രം ഇറങ്ങി വരുന്നുണ്ട്. ഉദിത് നാരായണൻ.
ചിലമ്പൊലിക്കാറ്റ് ഒന്ന് ചെറ്റിയടിച്ചാട്ടെ. ലിറിക്സ് അറിയത്തില്ല.
കുഴപ്പമില്ല.
ഇതിനെ വല്ല മയക്കുമരുന്നും കുത്തിവെച്ച് കാലാകാലത്തേക്കൊന്ന് മയക്കി കിടത്താൻ പറ്റുമോ? ഇവരെ കൊണ്ട് ഞാൻ തോറ്റ്.
അയ്യോ. അല്ല അതല്ല, ഏറ്റവും എനിക്ക് ലിറിക്സ് അറിയില്ല, ബാക്കി സൗണ്ടൊക്കെ പെർഫെക്റ്റ് ആണെന്നുള്ളതുണ്ട്. Ajosh number let's open number ten.
Number ten.
ആ പൃഥ്വിരാജ്.
എടീ ചങ്ങനാശ്ശേരിക്കാരൻ മത്തായിച്ചന്റെ മോള് ചന്ദ്രികെ, നീ ആരടി? നീ എന്നതാടി വിചാരിച്ചേ? ഞാനങ്ങ് ഗുഡ് ബൈ പറഞ്ഞു പോയാ ഈ രമണനങ്ങ് കെട്ടുത്തൂങ്ങി ചാകുന്നോ? അത് പണ്ട് കാലമ്മ.
വരാനിരിക്കുന്ന ദുരന്തങ്ങളെ ആർക്കും തടുക്കാനാവില്ലല്ലോ.
കുഴപ്പമില്ലാതെ പോയതാണ്. Okay, last number Mansoor.
Six.
Let's open number six. ആ ശ്രീനിവാസൻ ലിസ്റ്റിലുള്ളതാണ്, കേൾക്കാം.
അമ്മാമേ അമ്മാമേ, നിക്ക് നിക്ക് നിക്ക്. എൻ്റെ പുതിയ കഥ, ചിറകൊടിഞ്ഞ കിനാവുകൾ. ഒരു വിറക് വെട്ടുകാരൻ, അയാൾക്കൊരേ ഒരു മകൾ സുമതി, പത്തൊൻപത് വയസ്സ്. ഇവൾ സ്ഥലത്തെ ഒരു തയ്യൽക്കാരനുമായി പ്രണയത്തിലാണ്. ഈ തയ്യൽക്കാരൻ ബഹുമിടുക്കനും സുന്ദരനുമാണ്. അനീതി കണ്ടാൽ എതിർക്കും, ജനങ്ങൾക്ക് ഏത് കാര്യത്തിനും മുന്നിൽ കാണും. അങ്ങനെ നാട്ടുകാരുടെ കണ്ണിലെണ്ണയാണ്.
എല്ലാറ്റിലുപരി ഈ തയ്യൽക്കാരൻ ഒരു നോവലിസ്റ്റുമാണ്.
ആഹാ. അജോഷിന്റെ ലാസ്റ്റ് നമ്പർ
നമ്പർ പന്ത്രണ്ട്.
Let's open number twelve. ആ, ബൈജു ബൈജു.
ഇത് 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 എന്ത് പൊന്ന് സ്ഥിതിച്ച് ഒരു നിന്ന് പിന്നെ ഇവിടെ തന്നെ പറഞ്ഞു അടിച്ചു നിന്റെ ഷേപ്പ് ഞാൻ മാറ്റിക്കളയും.
യോഗല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാളി.
ടിൻചേട്ടാ, രണ്ടുപേരുടെയും മൂന്ന് നമ്പറുകൾ കഴിഞ്ഞു. നമുക്ക് ടിൻചേട്ടനെ സ്വാഗതം ചെയ്യാം. മൻസൂറിന്റെ ലിസ്റ്റിൽ ഇനി രണ്ടേ രണ്ട് പേർ അല്ലേ? രണ്ടുപേരുടെ.
കൊച്ചുപ്രേമൻ. ഈ സ്കൂളിരിക്കുന്നത് എൻ്റെ അധികാര പരിധിയിലാണെന്ന് അറിയാമല്ലോ. എന്നിട്ടാണോ എന്നോട് ചോദിക്കാതെ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിയത്? എന്താ പിന്നെ ഒരു കാര്യം ചെയ്, തന്നെ വണ്ടി കയറിയൊക്കെ പൊക്കോ. ഞാനിവിടുത്തെ ബാക്കാച്ചി പിള്ളേരെ പഠിപ്പിച്ചോളാം. അല്ലേ പിന്നെ.
ആഹാ.
ജാഫർ ജാഫർ
അടുത്തത് ജാഫർ.
ഇക്ക, ടീച്ചറിൻ്റെ കാര്യത്തിൽ നമുക്കൊക്കെ വലിയ വിഷമമുണ്ട്. ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് ചോറ് വാങ്ങി കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഇക്ക? പിള്ളേര് പറയുന്നത് മുണ്ടസേവിയുടെ അനിയൻ ഒരു ഹറാം പറപ്പ്. ഇക്ക, കോളനി കയറി എന്നെ പൊക്കുവെന്ന് പറഞ്ഞാ ഇച്ചിരി ചടങ്ങാ.
ആഹാ. അജോഷ്. മൂന്ന്.
ആദ്യമായിട്ട് പ്രേം നസീർ. അദ്ദേഹം പറയാൻ പോകുന്ന ഡയലോഗ് പൃഥ്വിരാജിൻ്റെ ഇറങ്ങാൻ പോകുന്ന ഒരു കാളിയൻ എന്ന ചിത്രത്തിലെ ഒരു
ജനുവരി അഞ്ച്.
ഓക്കെ.
ടീസർ. അത് പ്രേം നസീർ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുന്നു? അടവ് പഠിപ്പിച്ചത് ആ ഇരവിയാണ് തമ്പുരാനെ.
ഓ,
ആ നായ്ക്കരണപ്പടയിൽ ആൺബലം ഇനിയുമുണ്ടെങ്കിൽ ആ കൽപ്പിച്ചോളൂ. ആ ഒറ്റയ്ക്കൊന്നോ ആ നൂറ്റിക്കൊന്നോ. പക്ഷേ തിരുമലക്കോട്ടയുടെ കവാടം വരെ ഞാൻ എന്തിനെത്തിയോ അതും നടത്തിയിട്ട് ഞാൻ മടങ്ങൂ. വാഴുന്ന മണ്ണിനും വണങ്ങുന്ന ദൈവത്തിനും കാളിയൻ കൊടുക്കുന്ന വാക്കാണിത്. ഞാൻ കാളിയൻ. ശിവജി ഗുരുവായൂർ അദ്ദേഹത്തിൻ്റെ കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലെ ക്ലൈമാക്സിലെ ഡയലോഗ്. അശോകരാജനെ പോലെ ഒരു ആർട്ടിസ്റ്റ് തനിക്ക് അഭിനയിക്കാൻ അറിയില്ല, എല്ലാം സംവിധായകന്റെ കഴിവാണെന്ന് പറഞ്ഞാലും അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല. ആ കണ്ണുകൾ അഗ്നി, ആ നടത്തം, ആ സംസാര ശൈലി, എന്തിനേറെ പറയുന്നു, അർത്ഥവത്തായ ചില മൂളലുകൾ പോലും നമ്മളെയൊക്കെ ഏറെ ത്രസിപ്പിച്ചിട്ടുണ്ട്.
ഇനി K P Ummer.
K P Ummer അദ്ദേഹം ലാലേട്ടൻ്റെ ഒടിയൻ അടുത്ത് റിലീസാകാൻ പോകുന്ന ഒടിയനിലെ ആ ടീസർ കെ പി ഉമ്മർ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടോ നോക്കാം.
കാലമേ നന്ദി. കഴിഞ്ഞുപോയ ഒരുപാട് വർഷങ്ങളെ ഇങ്ങനെ തോൽപ്പിക്കാൻ സാധിച്ചതിന്, എന്റെയും തേൻകുറിശ്ശിയുടെയും സംഭവബഹുലമായ കാലഘട്ടത്തിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയതിന് ഈ മാണിക്യൻ അല്ല, ഓടിയൻ മാണിക്യൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനിയാണ് കളി.
ഹുടിയൻ ഹുടി ഹുടി ഹുടിയൻ ഹോ ഹുടിയൻ ഹുടി ഹുടി ഹുടിയൻ. Thank you.